Hi all, welcome to Football Arena. FIFA Club World കപ്പിലെ ആദ്യ സെമി ഫൈനൽ പോരാട്ടം ഇന്നാണ് നടക്കുന്നത്. പ്രീമിയർ ലീഗ് വമ്പന്മാരായ ചെൽസിയുടെ എതിരാളികൾ ബ്രസീലിയൻ കരുത്തരായ Fluminense ആണ്. ഇന്ന് അർദ്ധരാത്രി ഇന്ത്യൻ സമയം 12:30-നാണ് ഈ ഒരു മത്സരം നടക്കുക. ഫ്ലുമിനൻസിന്റെ ഏറ്റവും വലിയ കരുത്ത് അവരുടെ ക്യാപ്റ്റനായ Thiago Silva തന്നെയാണ്. അദ്ദേഹം പ്രതിരോധത്തിൽ പാറ പോലെ ഉറച്ചു നിൽക്കുകയാണ്. ക്ലബ്ബ് വേൾഡ് കപ്പിൽ ഇത്രയും മത്സരങ്ങൾ കളിച്ചിട്ടും ഒരൊറ്റ താരത്തിനും ഇതുവരെ സിൽവയെ ഡ്രിബിൾ ചെയ്തുകൊണ്ട് മറികടക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന ഒരു കണക്ക് അവിടെ എടുത്തു പറയേണ്ടതുണ്ട്. ഏതായാലും സിൽവ ചെൽസിക്കെതിരെ കളിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രകടനം എങ്ങനെയാവും എന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്ന കാര്യം. ഇപ്പോഴിതാ ഫ്ലുമിനൻസിന്റെ പരിശീലകനായ റെനാറ്റോ ഗൗച്ചോ ഈ താരത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അതായത് കളിക്കളത്തിലെ തങ്ങളുടെ പരിശീലകനാണ് Thiago Silva എന്നാണ് ഇപ്പോൾ റെനാറ്റോ ഗൗച്ചോ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: തിയാഗോ സിൽവയുടെ എക്സ്പീരിയൻസിന് നമ്മൾ വളരെയധികം നന്ദി പറയേണ്ടതുണ്ട്. അത് ഈ ക്ലബ്ബ് വേൾഡ് കപ്പിൽ ഞങ്ങൾക്ക് വളരെയധികം സഹായകരമായിട്ടുണ്ട്. കാരണം യൂറോപ്പിൽ ഒരുപാട് കാലത്തെ പരിചയ സമ്പത്ത് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. സ്കില്ലുകൾക്ക് പുറമെ സഹതാരങ്ങളെ ഗൈഡ് ചെയ്യാനും അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. കാരണം ചില സമയത്ത് താരങ്ങൾക്ക് നിർദ്ദേശങ്ങൾ നൽകാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാകും. കാരണം അത്രയും ദൂരെയായിരിക്കും ഞാൻ നിൽക്കുന്നുണ്ടാവുക. ആ സമയത്ത് സിൽവയാണ് പരിശീലകന്റെ റോൾ വഹിക്കാറുള്ളത്. അതായത് ഞങ്ങളുടെ കളിക്കളത്തിലെ ഒരു പരിശീലകനാണ് Thiago Silva. ഇതാണ് ഇപ്പോൾ ഫ്ലുമിനൻസിന്റെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും താരം എന്ന നിലയിലുള്ള തന്റെ കരിയർ അവസാനിച്ചതിന് ശേഷം പരിശീലകൻ എന്ന നിലയിലുള്ള തന്റെ കരിയർ ആരംഭിക്കാനുള്ള ഒരുക്കത്തിലാണ് തിയാഗോ സിൽവയുള്ളത്. ഉടൻ തന്നെ ഒരു പരിശീലകനാവാൻ ഇദ്ദേഹം ആഗ്രഹിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിരുന്നു. ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് തിയാഗോ സിൽവക്ക് ഇനി മടങ്ങി വരാൻ കഴിയുമോ എന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്ന കാര്യം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.